വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ ഫണ്ടുകൾ വിനിയോഗിച്ച് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഏഴ് പദ്ധതികൾ സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അരക്കോടി രൂപ ചിലവിൽ നിർമ്മിച്ച higher secondary I T, physics, botany, zoology ലാബുകൾ, വാട്ടർ പ്യൂരിഫയർ, യു പി വിഭാഗം I T lab, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മോഡൽ ഇൻക്ലൂസീവ് പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച ഭിന്നശേഷി തെറാപ്പി സെന്റർ എന്നിവയാണ് തുറന്നത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടങ്ങൾ ഇന്ന് മറ്റ് വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ധാരാളം നമുക്ക് ലഭിച്ചു. പഴയ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളല്ല ഇന്നത്തെ സ്കൂൾ. കെട്ടിലും മട്ടിലും സൗകര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയി. അതിലൊക്കെ തന്നെ വലിയ പങ്ക് ജില്ലാ പഞ്ചായത്തിനുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടെ നമ്മളിന്ന് ഏറ്റവും നല്ല സൗകര്യമുള്ള വിദ്യാലയങ്ങളൊന്നായി നമ്മുടെ വിദ്യാലയം ഇതിനകം മാറിക്കഴിഞ്ഞു. ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കാം, പക്ഷെ അതൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയട്ടെ എന്നാഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം അതിൻ്റെ ഭാഗമായി ഉണ്ടാകും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V P Jaseera, block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ശ്രീജ, ഗ്രാമപഞ്ചായത്ത് അംഗം T K Ummer, P T A president Ashraf Kundukavil, S M C chairman I T Ashraf, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N Unneenkutty, V Abidali, K K James, A K Hamsakutty, principal K Siddique, K Radhika, P P Ishaq എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants made for Indian baby body type.